കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാർച്ച് മാസത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. മാർച്ച് മാസത്തിൽ തന്നെ ഇലക്ഷൻ പ്രഖ്യാപനമുണ്ടാകുമെന്ന് മുന്നിൽ കണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ സീറ്റുകളുടെ കാര്യത്തിൽ മിക്ക സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ധാരണയിലെത്തിക്കഴിഞ്ഞു. വിവിധ കക്ഷികൾ ഇപ്പോൾ ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന ഘട്ടത്തിലേക്കും കടന്നുകഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് പതിമൂന്നിന് ശേഷമെന്നാണ് സൂചന. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംസ്ഥാന പര്യടനം പൂർത്തിയായാൽ ഉടൻ പ്രഖ്യാപനമുണ്ടായേക്കാം. മാർച്ച് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ മന്ത്രിസഭായോഗം ചേരും. നിലവിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തമിഴ്നാട്ടിലാണ് സന്ദർശനം നടത്തുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഉത്തർപ്രദേശിലും പിന്നാലെ ജമ്മു കാശ്മീരിലും കമ്മീഷൻ എത്തും. സംസ്ഥാനങ്ങളിലെ സാഹചര്യം, പ്രശ്നബാധിത ബൂത്തുകളുടെ വിവരങ്ങൾ, ആവശ്യമുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണമടക്കം കമ്മീഷൻ വിലയിരുത്തുന്നുണ്ട്. മാർച്ച് പതിമൂന്നിന് മുൻപ് സംസ്ഥാന പര്യടനം പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മാർച്ച് മൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ മന്ത്രിസഭായോഗം ചേരും. അതേസമയം ഈ വർഷം തിരഞ്ഞെടുപ്പ് കൂടുതൽ സുഗമമാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാനാണ് എ ഐ ഉപയോഗിക്കുക. തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് എട്ട് കോടി വോട്ടർമാരാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുക. ഇതിൽ പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിലുള്ള ഒന്നേ പോയിന്റ് എട്ട് അഞ്ച് കോടി യുവ വോട്ടർമാരുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.